എത്ര വലിയ ധനവാനും ചിലപ്പോൾ കടം വാങ്ങേണ്ടി വരും. അങ്ങനെ കടം വാങ്ങി കുടുങ്ങിയ ഒരാളുടെ കഥ കേൾക്കണോ? നമുക്കയാളെ ധനപാലൻ എന്ന് വിളിക്കാം. അയാൾ സത്യസന്ധനായ ഒരു കച്ചവടക്കാരനായിരുന്നു. നല്ല സൽപ്പേരുള്ളവൻ, നല്ല സമ്പന്നനുമായിരുന്നു. പക്ഷേ അയാൾക്ക് പെട്ടെന്ന് കുറേയേറെ പണത്തിൻ്റെ ആവശ്യം വന്നു. നികുതി അടക്കാനായിരുന്നു പണം. അത്രയും പണം പെട്ടെന്ന് കടം തരാൻ കഴിയുന്ന ഒരാൾ മാത്രമേ ആ പ്രദേശത്തുണ്ടായിരുന്നുള്ളൂ, സ്വർണപാലൻ. പക്ഷേ ആൾ ചതിയനായിരുന്നു. ധനപാലനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നവനും. അതെല്ലാം അറിഞ്ഞിട്ടും ധനപാലൻ അയാളെ പോയി കണ്ടു ചോദിച്ചു. അപ്പോൾ ആ ചതിയൻ പറഞ്ഞു, ഞാൻ പണം തരും, പക്ഷേ മുപ്പത് ദിവസങ്ങൾക്കകം മുതലും പലിശയും തിരിച്ചു തരണം. വീഴ്ച വരുത്തിയാൽ നിങ്ങളുടെ നെഞ്ചിൽ നിന്നു ഞാൻ ഒരു സേർ ഇറച്ചി മുറിച്ചെടുക്കും. മുപ്പത് ദിവസങ്ങൾക്കകം പണവും പലിശ പണവും തിരിച്ചു നൽകിയാൽ മതിയല്ലോ. ധനപാലൻ സമ്മതിച്ചു. പണം വാങ്ങിപ്പോന്നു, നികുതി അടച്ചു. എന്നാൽ ധനപാലന് പണം കയ്യിൽ കിട്ടാൻ കുറേ താമസിച്ചു. പറഞ്ഞ അവധി തീരുന്ന അന്ന് മാത്രമേ പണം കയ്യിൽ കിട്ടിയുള്ളൂ. ഉടൻ തന്നെ അയാൾ പണവും പലിശ പണവും ഒരു ജോലിക്കാരൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടു. എന്നാൽ എന്തോ സൂത്രം പറഞ്ഞ് അന്ന് പണം സ്വർണപാലൻ വാങ്ങിയില്ല. പിറ്റേന്നും ജോലിക്കാരൻ ചെന്നു. അപ്പോൾ പറഞ്ഞ അവധി കഴിഞ്ഞുപോയി എന്നായി സ്വർണപാലൻ. അതിനാൽ തനിക്ക് ധനപാലന്റെ ശരീരത്തിലെ ഇറച്ചി മുറിച്ചെടുക്കണമെന്നും അയാൾ പറഞ്ഞു. ധനപാലൻ പേടിച്ചു വിറച്ച് രാജസഭയിലെത്തി. അക്ബർ ചക്രവർത്തിയോട് കഥകൾ പറഞ്ഞു. തന്നെ രക്ഷിക്കണമെന്നും അപേക്ഷിച്ചു. അക്ബറിനും അയാളെ രക്ഷിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു, സ്വർണപാലനെ ശിക്ഷിക്കണമെന്നും. പക്ഷേ എന്തു ന്യായം പറഞ്ഞ് കാര്യങ്ങൾ നടത്തും? ആലോചിച്ചിട്ട് ഒരു വഴിയും കണ്ടില്ല. അതിനാൽ കേസ് ബീർബലിൻ്റെ തീരുമാനത്തിനു വിട്ടു. ബീർബൽ എന്തു തീരുമാനം പറയും? സഭാവാസികൾ ആകാംക്ഷയോടെ നോക്കിയിരുന്നു. ബീർബൽ മുന്നോട്ട് നീങ്ങി നിന്ന് സ്വർണപാലനോട് പറഞ്ഞു, വാക്കു വാക്കായിരിക്കണം. ഒരിക്കൽ ഒരു ഉടമ്പടി വച്ചാലത് പാലിക്കാതെ പറ്റില്ല. അതിനാൽ നിങ്ങൾക്ക് ഒരു സേർ ഇറച്ചി മുറിച്ചെടുക്കാനുള്ള അവകാശമുണ്ട്. അത് കേട്ടതോടെ സ്വർണപാലൻ വായ തുറന്നു ചിരിച്ചു. സന്തോഷത്തോടെ പോക്കറ്റിൽ ഒളിച്ചു വച്ചിരുന്ന കത്തി പുറത്തെടുത്തു. അതിൻ്റെ ഉറ മാറ്റി മൂർച്ച നോക്കി. ഇറച്ചി മുറിക്കാൻ തയ്യാറായി. ധനപാലനോ നിന്നു വിറച്ചു.
ബീർബൽ താഴ്മയായി സ്വർണപാലന്റെ ദയക്കായി കെഞ്ചി. സ്വർണപാലൻ, താങ്കൾ അല്പം ദയ കാണിക്കൂ. ധനപാലനെ കൊല്ലാതിരിക്കൂ. താങ്കൾക്ക് മുതലും ഇരട്ടി പലിശയും തന്നേക്കാം. എന്തു പറയുന്നു? സ്വർണപാലൻ തന്റെ ക്രൂരമായ മുഖം കാണിച്ചു കൊലച്ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല, എനിക്ക് അവകാശപ്പെട്ട ഇറച്ചി നെഞ്ചിൽ നിന്നു തന്നെ മുറിച്ചെടുക്കണം. അതിന് അനുവാദം തരിക. അപ്പോൾ ബീർബൽ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ശരി, എങ്കിൽ നിങ്ങൾ നിങ്ങൾക്കവകാശപ്പെട്ട ഒരു സേർ ഇറച്ചി ധനപാലന്റെ നെഞ്ചിൽ നിന്ന് മുറിച്ചെടുത്തോളൂ. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. ഉടമ്പടി അനുസരിച്ച് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും ഒരു സേർ ഇറച്ചി മുറിച്ചെടുക്കാനേ നിങ്ങൾക്കവകാശമുള്ളൂ. ഒരു തുള്ളി ചോര പോലും പുറത്തു കളയാൻ അവകാശമില്ല. അതിനാൽ നിങ്ങൾ ഇറച്ചി മുറിച്ചെടുക്കുമ്പോഴെങ്ങാൻ അദ്ദേഹത്തിന്റെ ശരീരത്തിലെ ഒരു തുള്ളി ചോര പോലും നഷ്ടപ്പെട്ടാൽ ഉടൻ നിങ്ങളെ തൂക്കിക്കൊല്ലുന്നതാണ്. ഗൗരവം നിറഞ്ഞ ആ വാക്കുകൾ കേട്ട് ഒരിടിത്തീയേറ്റതുപോലെ നിന്നുപോയി സ്വർണപാലൻ. അയാൾക്ക് തല കറങ്ങുന്നതുപോലെയും ചുറ്റും ഇരുട്ടു പരന്നതുപോലെയും തോന്നി. ഒരു നിമിഷം അങ്ങനെ ഒന്നും മിണ്ടാനാകാതെ അയാൾ നിന്നു. പിന്നെ താഴ്മയോടെ പറഞ്ഞു, ബീർബൽജി, എനിക്കിറച്ചി വേണ്ട. എന്റെ പണവും പലിശയും കിട്ടിയാൽ മതി. പക്ഷേ ബീർബൽ അതീവ ഗൗരവത്തോടെ പറഞ്ഞു, ഇല്ല, പണമോ പലിശയോ ഒന്നും തരാൻ പറ്റില്ല. ഉടമ്പടി അനുസരിച്ച് മാത്രമേ എന്തും ചെയ്യാൻ പറ്റൂ. നിങ്ങൾക്ക് ഇറച്ചിക്കേ ഇപ്പോൾ അവകാശമുള്ളൂ. അതെടുക്കാം. സ്വർണപാലൻ ബീർബലിന്റെ കാൽക്കൽ വീണു മാപ്പപേക്ഷിച്ചു. എന്നോട് ക്ഷമിക്കൂ, എനിക്ക് എന്റെ പണമോ പലിശയോ വേണ്ട. എന്നെ പോകാൻ അനുവദിച്ചാൽ മതി പ്രഭോ. അപ്പോൾ ബീർബൽ അവസാന വിധി പ്രഖ്യാപിച്ചു. സ്വർണപാലന്റെ അപേക്ഷ മാനിച്ച് നമുക്ക് അയാളെ ഇറച്ചി മുറിച്ചെടുക്കുന്നതിൽ നിന്നും ഒഴിവാക്കാം. അയാൾക്ക് കടം കൊടുത്ത പണമോ പലിശയോ വേണ്ട എന്ന തീരുമാനത്തെയും സ്വാഗതം ചെയ്യാം. എന്നാൽ നമ്മുടെ ബഹുമാനപ്പെട്ട അക്ബർ ചക്രവർത്തിയുടെ നാട്ടിൽ ഒരാൾക്ക് കുറ്റം ചെയ്താൽ ശിക്ഷ ഉറപ്പാക്കണം. സ്വർണപാലൻ മനഃപൂർവ്വം ധനപാലനെ കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. ആ കുറ്റത്തിന് ഒരു ചെറിയ ശിക്ഷ അയാൾ അനുഭവിച്ചേ മതിയാകൂ. ഒരു ലക്ഷം രൂപ പിഴ. അത്രയേ ഞാൻ വിധിക്കുന്നുള്ളൂ. പിഴ കെട്ടിയിട്ടു നിങ്ങൾക്ക് പോകാം. പിഴ കെട്ടി അയാൾ പോയി. ജീവൻ തിരിച്ചു കിട്ടിയതിന് നന്ദി പറഞ്ഞ് ധനപാലനും പോയി. അക്ബറുടെ രാജ്യത്ത് കുറ്റക്കാർ ശിക്ഷിക്കപ്പെടും എന്ന് അതോടെ പ്രസിദ്ധവുമായി.